Vande Bharat ഇപ്പോൾ ഷൊർണൂരിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് കേൾക്കുന്നത്. ഏകദേശം മുക്കാൽ മണിക്കൂറിലധികമായിട്ട് ഈ വണ്ടി കുടുങ്ങിക്കിടക്കുകയാണ്.
നാൽപ്പത്തിയഞ്ച് മിനിറ്റായി.
ഇതിന്റെ വാതിൽ തുറക്കാൻ പറ്റുന്നില്ല, എ സി പ്രവർത്തിക്കുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നം. എഞ്ചിൻ തകരാറാണെന്നാണ് പ്രാഥമിക വിശദീകരണം വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ ആരാണ് ചേരുന്നത്?
ഇപ്പോൾ സച്ചിനുണ്ട്.
സച്ചിൻ. യെസ്, സച്ചിൻ ടെലിഫോണിലാണ് വരുന്നത് കേട്ടോ.
സച്ചിൻ ഇപ്പോൾ ആ ടെലി ടെലിഫോണിൽ ചേരുന്നുണ്ട്.
യെസ് സച്ചിൻ,
Sachin, good evening. എന്താണ് ഇപ്പോൾ ഷൊർണൂരിൽ വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിഷയം?
Good evening good evening. ഷൊർണൂരിൽ ഒരു ഒന്നര മണിക്കൂറിലധികമായി ഇപ്പോൾ വന്ദേഭാരത് കുടുങ്ങിക്കിടക്കുകയാണ്. കാരണം സാങ്കേതിക കര തകരാറ് എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഷൊർണൂരിൽ നിന്നും എടുത്ത് വന്ദേഭാരത് ഷൊർണൂർ ബി ക്യാബിനിൽ എത്തിയപ്പോഴാണ് പെട്ടെന്ന് സാങ്കേതിക തകരാർ സംഭവിച്ച് ട്രാക്കിൽ കുടുങ്ങിയത്. തുടർന്ന് ഒന്നര മണിക്കൂറിലധികം
ഈ ബി ക്യാബിൻ എന്ന് പറയുമ്പോൾ ഭാരതപ്പുഴയ്ക്ക് തൊട്ട് മുൻപുള്ള ആ സ്ഥലമാണോ?
തീർച്ചയായും തീർച്ചയായും ബി ക്യാബിൻ ഭാരതപ്പുഴ എത്തുന്നതിന് മുന്നേയുള്ള തൊട്ട് സ്ഥലത്താണ് ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്.
ഓക്കെ,
ആ സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്നതിനാൽ മറ്റ് നിരവധി
അങ്ങനെയാണെങ്കിൽ അത് വളരെ അങ്ങനെയാണെങ്കിൽ മറ്റൊരു പ്രശ്നം അവിടെ വരുന്നത്, ഒരുപാട് വണ്ടികൾ പല സ്റ്റേഷനുകളിൽ വള്ളത്തോൾ നഗറിലും വടക്കാഞ്ചേരിയിലും ഒക്കെ പിടിച്ചിടേണ്ടി വരും.
തീർച്ചയായും തീർച്ചയായും അതുമാത്രമല്ല, ഷൊർണൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകേണ്ട നിരവധി ട്രെയിനുകൾ, വന്ദേ ഭാരതിന് പിന്നാലെയായി എത്തുന്ന നിരവധി ട്രെയിനുകളുണ്ട്. അതൊക്കെ ഇപ്പോൾ വഴിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ ഈ സാങ്കേതിക തകരാറുകൾ മിനിറ്റുകൾക്കകം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ അതിനുള്ളിൽ തന്നെയുള്ള ടെക്നീഷ്യൻ, ട്രെയിനിനുള്ളിൽ തന്നെയുള്ള ടെക്നീഷ്യൻസ് ആരംഭിച്ചിരുന്നെങ്കിലും അത് പൂർണ്ണതോതിൽ വിജയിക്കാൻ വേണ്ടി, അത് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നിലവിൽ സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഷൊർണൂരിലെ മറ്റ് ഡീസൽ എഞ്ചിന്, മറ്റ് ട്രെയിനിന്റെ ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ച് ഷൊർണൂരിലെ ഷൊർണൂർ സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി യാത്രക്കാരാണ് ട്രെയിനിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നത്. കാരണം എ സിയും അതേപോലെ തന്നെ ട്രെയിനിന്റെ ഡോർ അടക്കം തുറന്ന് പുറത്തേക്ക് വരാനുള്ള സാങ്കേതിക വിദ്യകൾ അടക്കം നിശ്ചലമായ അവസ്ഥയിലാണ്. അതിനാൽ തന്നെ നിരവധി യാത്രക്കാർ ട്രെയിനിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ്.